അപ്പോൾ ഇന്ന് ഒരു വിളക്ക് എങ്ങനെ നമുക്ക് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യാം, കരി പിടിച്ച് വെച്ചേക്കുന്ന വിളക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളൊരു പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ വേണ്ട സാധനങ്ങൾ തക്കാളി, നമുക്ക് വേണ്ട സാധനങ്ങൾ തക്കാളി, ബേക്കിംഗ് സോഡ, വിനാഗിരി. ഈ മൂന്ന് ഐറ്റംസ് വെച്ചുകൊണ്ടാണ് നമ്മളിന്ന് നിലവിളക്ക്, അതായത് കരി പിടിച്ച് ഒരുപാട് കരി പിടിച്ച് ക്ലീൻ അതിനെ നമ്മൾ നല്ലവണ്ണം മിനുസപ്പെടുത്തുക. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനെ നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഞാൻ തക്കാളി മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ തക്കാളി മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയെന്ന് പറഞ്ഞാൽ ബേക്കിംഗ് സോഡ, അതായത് ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. അടുത്തെന്ന് പറയുന്നത് വിനാഗിരി ഒരല്പം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്ത തക്കാളി പേസ്റ്റ്, ബേക്കിംഗ് സോഡ, വിനാഗിരി, ഇത് മൂന്ന് ഐറ്റംസും കൂടെ മാത്രമാണ് നമുക്ക് വേണ്ടത്. ഇത് മൂന്ന് നല്ലതുപോലെ ഒന്ന് സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നല്ലതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഏത് പാത്രമാണ്, അതായത് നമ്മുടെ ഏത് പാത്രമാണോ വേണ്ടത് കഴുകാനുള്ള. അപ്പം ഞാൻ ഈ നിലവിളക്കും ഇതൊക്കെയാണ് എടുക്കുന്നത്. വലിയ അഴുക്കൊന്നും അതിലില്ല, എന്നാലും ഉണ്ട്. അപ്പോൾ അതെടുക്കും ദിവസവും നല്ലതുപോലെ ഇതുപോലെ കഴുകി വൃത്തിയാക്കുന്നതാണ്. അതുകൊണ്ടാണ് നല്ലതുപോലെ അതിരിക്കുന്നത്. അപ്പോൾ ഞാൻ സ്ക്രബോ അത് ഇതൊന്നും എടുക്കുന്നില്ല, എൻ്റെ കൈ കൊണ്ട് മാത്രം വെച്ചാണ് ഞാൻ തേക്കുന്നത്. നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒരു അല്പനിമിഷം വേണമെങ്കിൽ നമുക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് മാറ്റി വെച്ചേക്കാം. ഞാൻ പക്ഷേ മാറ്റി വെക്കുന്നില്ല, ഉടൻ തന്നെ ഞാനങ്ങ് കഴുകി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇത് ദിവസവും ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്ലേറ്റ് ഇങ്ങനെ നല്ല ഭംഗിയായിട്ടിരിക്കുന്നത്. അപ്പോൾ ദിവസവും ഇതുപോലെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ നന്നായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഭസ്മം ഉണ്ടെങ്കിൽ ഭസ്മം വെച്ച് നമുക്ക് തേച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് വെളുത്ത് കിട്ടുന്ന, എത്ര വർഷമായ ഇതായിരുന്നാലും നമുക്ക് വെളുത്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിപ്പോഴും ഞാൻ റഫായിട്ടൊന്ന് കാണിച്ചു തരുന്നതാണ്. പിന്നെയെന്ന് പറയുന്നത് അതിന് ശേഷം ഏറ്റവും അവസാന ഭാഗത്തുണ്ട് കേട്ടോ, 8 വർഷത്തിൽ കൂടുതലായ ഒരു വിളക്കും ഇതുപോലത്തെ ഒരു പാത്രവും ഞാനെടുത്ത് തേക്കുന്നുണ്ട്. അത് എടുക്കാതെ ഉപയോഗിക്കാതെ വെച്ചിരുന്നൊരു പാത്രമാണ്. അത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ഇത് നമ്മൾ കൈ കൊണ്ട് തൊടാൻ പോലും പറ്റില്ല എന്ന്. അപ്പോൾ ഞാൻ നമ്മുടെ വിളക്കും എടുത്ത് നല്ലവണ്ണം കൈ കൊണ്ട് തന്നെ ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ചകിരിയോ സ്ക്രബോ നമുക്ക് എന്താ വേണമെന്ന് വെച്ചാൽ അത് വെച്ച് നമുക്ക് ചെയ്യാം. നല്ലതുപോലെ വെളുത്ത് നല്ല മിനുസപ്പെട്ടിരിക്കും. ദിവസവും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ വിളക്കിൽ അത്രമാത്രം അഴുക്കൊന്നും ഇല്ലാതെ ഇരിക്കുന്നത്. കണ്ടില്ലേ? അപ്പം നല്ലതുപോലെ വെളുത്ത് നല്ല മിനുസമായിട്ടിരിക്കും. അല്പസമയം വേണമെങ്കിൽ നമുക്ക് മാറ്റി വെച്ചേക്കാം. ഞാൻ മാറ്റി വെക്കുന്നില്ല, ഞാൻ ഉടൻ തന്നെ അതിനെ എടുത്ത് കഴുകുന്നുണ്ട് കേട്ടോ, നല്ലതുപോലെ എടുത്ത്. അപ്പോൾ നമ്മൾ അരച്ചെടുത്തതെല്ലാം എൻ്റെ കൈവശത്തിന് ഞാൻ കഴുകി പ്ലേറ്റിലൊക്കെ ആക്കി നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ.
കഴുകിയെടുക്കുമ്പോൾ നല്ല ഭംഗിക്ക് ഇരിക്കും. നല്ല ഭംഗി പോലെ എത്ര വർഷത്തിലുള്ളതായിരുന്നാലും നമുക്ക് തേച്ച് പിടിപ്പിച്ച് നല്ല മിനുസം പോലെ ആക്കാൻ സാധിക്കും. കണ്ടില്ലേ? അപ്പോൾ നമ്മളെ മൺപാത്രം ഇത് നമുക്ക് നിലവിളക്കോ കണ്ട നല്ല വെളുവെളാന്നിരിക്കുന്ന കണ്ടില്ലേ? നമ്മൾ പുതിയത് വാങ്ങിയതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ദിവസവും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ പാത്രം അങ്ങനെ ഇരിക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ നിങ്ങളും ഇതുപോലെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള പാത്രങ്ങളോ നിലവിളക്കോ ഉണ്ടെങ്കിൽ ചെയ്ത് എടുക്കുക. അപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. കണ്ടില്ലേ? നല്ല പുതിയ വിളക്കിരിക്കുന്നത് പോലെ ആയിരിപ്പുണ്ട്. ഇനിയെന്ന് പറയുന്നത് ഇതെൻ്റെ കൊച്ചച്ഛൻ്റെ വീട്ടിലെ നിലവിളക്കാണ് കേട്ടോ. അവിടെ പോയപ്പോൾ അവിടെ വെച്ച് വീഡിയോ പിടിച്ചതാണ്. ഇനി നമ്മുടെ വീട്ടിലുള്ള എടുക്കാതെ വെച്ചേക്കുന്ന നിലവിളക്കും ഇതുമുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് എങ്ങനെയാണെന്നൊന്ന് അതും ഇതുപോലെ തന്നെ ആ പാത്രം കണ്ടാൽ അറിയാൻ പോലും സാധിക്കില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ആ പാത്രം എന്ന് പറയുന്നത്. കണ്ടില്ലേ? മനുഷ്യർ കൈ കൊണ്ട് തൊടില്ല, അത്ര മാത്രം. ഒരു 8 വർഷം 8-9 വർഷത്തിൽ കൂടുതലായെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നോക്കിയപ്പോൾ ഈ പാത്രം ഇരിക്കുന്നത് കണ്ട് പിന്നെ ഇതിലും കൂടെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഞാൻ ഈ പാത്രത്തിലും ചെയ്യാൻ വേണ്ടി നമ്മുടെ തക്കാളി, ബേക്കിംഗ് സോഡ, വിനാഗിരി ഈ 3 ഐറ്റം കൂടെ ചെയ്ത്. പക്ഷേ ഇതിപ്പോൾ എൻ്റെ കൈ കൊണ്ട് പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചകിരി എടുത്തിട്ടുണ്ട്. ചകിരി ഇട്ടാണ് ഞാൻ തേക്കുന്ന. വർഷം കുറേ ആയില്ലേ, അപ്പോൾ അതിൻ്റേതായ പാടും നമുക്കുണ്ടായിരിക്കും കഴിയും. പിന്നെ തേക്കുന്നത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഞാൻ തന്നെത്താനെ പിടിക്കുന്നത് വീഡിയോ പിടിക്കുന്നതുകൊണ്ട് എനിക്കത് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം തേച്ച് മിനുസപ്പെടുത്തിയതിന് ശേഷം കഴുകിയതിന് ശേഷം ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ട്. അപ്പം നല്ലതുപോലെ ഞാൻ തേച്ച് കൊടുത്തു. എന്നുവെച്ചാൽ നല്ലതുപോലെയെന്ന് വെച്ചാൽ അത്രമാത്രം അഴുക്കായിരുന്നു. എന്നുവെച്ചാൽ 8 വർഷത്തിൽ കൂടുതൽ. അപ്പോൾ ഞാൻ ഈ പാത്രം നല്ലതുപോലെ തേച്ച് മിനുസപ്പെടുത്തിയിട്ട് ഇത്തിരി കുറച്ച് കഷ്ടപ്പെട്ട് കേട്ടോ. ഞാൻ 8-9 വർഷമായ പാത്രമല്ലേ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരുന്നതല്ലേ. അപ്പോൾ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് നല്ല വെളുത്തിരിപ്പുണ്ട്. വർഷങ്ങൾ കൂടുതലായപ്പം ആ പാത്രത്തിൻ്റെയും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പം വിളക്കൊരു 4 മാസമായ വിളക്കാണ്, അതും തേച്ചിട മിനുസപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.